ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. ഇന്ന് പുലർച്ചെ 3 മണി മുതൽ 6 മണി വരെ 11,319 പേർ ദർശനം നടത്തി. ശരാശരി ഒരു മിനിറ്റിൽ 61 പേർ 18-ാം പടി കയറുന്നു. ഓരോ ദിവസത്തെയും തിരക്കിനനുസരിച്ച് സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുന്നവരുടെ എണ്ണത്തിൽ മാറ്റം വരുത്തുന്നുണ്ട്. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Praveen, very good morning. സ്വാമി ശരണം. പ്രവീൺ, ഭക്തർക്ക് ദർശനമൊക്കെ സുഗമമായി തന്നെ നടത്താൻ സാധിക്കുന്നുണ്ട്. സുഖദർശനമാണ്. രാവിലെ മഴയുണ്ടോ? നല്ല തണുപ്പുണ്ടെന്ന് തോന്നുന്നു രാവിലെ. എങ്ങനെയാണ് ഭക്തജനങ്ങൾ വളരെ സംതൃപ്തിയോടെ മല കയറി സംതൃപ്തിയോടെ മല ഇറങ്ങുന്നില്ലേ? ഈ സ്പോട്ട് ബുക്കിംഗ് ഇന്ന് എത്രയാണ് നിശ്ചയിച്ചിരിക്കുന്നത് Praveen?
Very good morning Arun. സ്വാമി ശരണം. ഇന്ന് കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് നല്ല തിരക്കാണ്. പുലർച്ചെ 3 മണി മുതൽ തന്നെ വലിയ തിരക്കാണ്. എങ്ങനെയുണ്ട് സ്വാമി, തിരക്കെങ്ങനെയുണ്ട്?
നല്ല തിരക്കുണ്ട്. ഇവിടെ വരെ നടപ്പന്തൽ വരെ തിരക്ക് കിട്ടിയില്ല. അതിനുശേഷം നല്ല തിരക്കാണ്. ഇപ്പം നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. എന്നാലും സുഖമായിട്ട് തൊഴുത് പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
മഴയാണ്, 18-ാം പടിയൊക്കെ ചവിട്ടി കയറുമ്പോൾ എങ്ങനെയാണ്, സ്പീഡ് ഉണ്ടായിരുന്നോ?
ആ, നല്ല സ്പീഡിൽ തന്നെ കയറി, കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ ഭംഗിയായിട്ട് കയറാൻ പറ്റി. ഇനി ഒന്ന് തൊഴുത് പോരണം, ഭഗവാനെ തൊഴുത് പോരണം, അതാണ് ആഗ്രഹം.
ഓക്കെ, ഭഗവാനെ തൊഴുതു പോരണം, അങ്ങനെ തന്നെയാണ് അയ്യപ്പന്മാർ പറയുന്നത്. അരുൺ, ഇപ്പോൾ ഈ സ്പോട്ട് ബുക്കിങ്ങിന്റെ കാര്യം ചോദിച്ചത്, അത് കഴിഞ്ഞ ദിവസം 10,000-ന് മേൽ സ്പോട്ട് ബുക്കിംഗ് അനുവദിച്ചിരുന്നു. ഇന്നും സ്വാഭാവികമായും രാവിലെ ഒരു അവലോകനം നടത്തും, അതായത് ഇന്നത്തെ തിരക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്. ആ തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് ദേവസ്വം ബോർഡും ഒപ്പം തന്നെ ആ പോലീസും ചേർന്നുകൊണ്ടായിരിക്കും ഇന്ന് എത്ര സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കണമെന്ന് തീരുമാനിക്കുക. സ്വാഭാവികമായും ഇന്നും 10,000-ത്തോടടുത്ത് സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കാനുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. ഇന്നലെ ഏതായാലും 11,000-ത്തിലധികം പേർ, 11,500-ഓളം പേരെ സ്പോട്ട് ബുക്കിങ്ങിലൂടെ ദർശനം അനുവദിച്ചിരുന്നു. 2 സ്പോട്ടുകളിൽ മാത്രമാണ് ഇപ്പോൾ ഈ സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുന്നത്. അങ്ങനെ ഒരു പരിമിതി കൂടിയുണ്ട് ഭക്തർക്ക്. പക്ഷേ എങ്കിൽ പോലും പരമാവധി പേർ ഈ സ്പോട്ട് ബുക്കിംഗ് സൗകര്യം പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. കാരണം ഈ 5000 മാത്രം സ്പോട്ട് ബുക്കിംഗ് ആയിരുന്നപ്പോൾ തിരക്ക് വളരെ കുറവായിരുന്നു. നാം ഈ കാണുന്ന തിരക്കൊന്നും സന്നിധാനത്ത് ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഇപ്പോൾ കൂടുതൽ ഭക്തർക്ക് ദർശനം കിട്ടട്ടെ എന്നുള്ള ഒരു രീതിയിൽ ദേവസ്വം ബോർഡും പോലീസും ഇപ്പോൾ ആ എണ്ണം വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നത്.
ശരി.
ഏതായാലും മഴ ഇപ്പോൾ പെയ്യുന്നുണ്ട് അരുൺ. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. ഇന്ന് പുലർച്ചെയും മഴയുണ്ട്. മഴ സ്വാഭാവികമായും മലകയറ്റത്തിന് അയ്യപ്പ ഭക്തർക്ക് ചെറിയൊരു വിഷമമാണ്. എങ്കിൽ പോലും ദാ ഈ കാണുന്ന രീതിയിൽ ശ്രീകോവിലിന്റെ ഭാഗത്തൊക്കെ നല്ല തിരക്കാണ്. ഫ്ലൈ ഓവറിന്റെ ഭാഗത്തും തിരക്കാണ്. പക്ഷേ തിരക്ക് നിയന്ത്രണ വിധേയം തന്നെയാണ്. എല്ലാ രീതിയിലും സുഗമമായി തന്നെയാണ് ഇപ്പോൾ ദർശനം മുന്നോട്ട് പോകുന്നത്. അരുൺ.